Praise the Lord. ഒരിക്കൽ യേശു യെരൂശലേമിലേക്ക് പോകുകയായിരുന്നു. വഴിമധ്യേ ശമര്യയ്ക്കും ഗലീലയ്ക്കും നടുവിൽ കൂടി കടന്ന് ഒരു ഗ്രാമത്തിലെത്തി. അപ്പോൾ ദൂരെ യേശുവിനെതിരായി 10 കുഷ്ഠരോഗികളായ പുരുഷന്മാർ വരികയായിരുന്നു. യേശുവിനെ കണ്ടിട്ട് നിന്നുകൊണ്ട്, യേശുനായക, ഞങ്ങളോട് കരുണയുണ്ടാകണമേ എന്നുറക്കെ പറഞ്ഞു. യേശു അവരെ കണ്ടിട്ട്, നിങ്ങൾ പോയി പുരോഹിതന്മാർക്ക് നിങ്ങളെ തന്നെ കാണിപ്പിൻ എന്ന് പറഞ്ഞു. വിശ്വാസത്തോടെ അവർ യേശു പറഞ്ഞതനുസരിച്ച് പുരോഹിതന്റെ അടുക്കിലേക്ക് പോകുന്ന വഴിയിൽ വച്ച് തന്നെ അവരുടെ കുഷ്ഠം മാറി. അവർ ശുദ്ധരായി തീർന്നു. എന്നാൽ അവരിൽ ഒരുത്തൻ തനിക്ക് സൗഖ്യം വന്നത് കണ്ട് ഉച്ചത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് മടങ്ങി വന്ന് യേശുവിൻ്റെ കാൽക്കൽ വീണ് അവന് നന്ദി പറഞ്ഞു. ഈ മനുഷ്യൻ ഒരു ശമര്യാക്കാരനായിരുന്നു. യേശു പറഞ്ഞു, 10 പേർക്ക് സൗഖ്യം വന്നല്ലോ, ബാക്കി 9 പേരെവിടെ? ഈ അന്യജാതിക്കാരന് മാത്രമാണല്ലോ തിരികെ വന്ന് ദൈവത്തിന് മഹത്വം കൊടുക്കാൻ കഴിഞ്ഞത്. മറ്റൊമ്പത് പേർക്കും ദൈവം ചെയ്ത ഉപകാരത്തിന് നന്ദി പറയാനും ദൈവത്തിന് മഹത്വം കൊടുക്കാനും കഴിഞ്ഞില്ലേ എന്ന് പറഞ്ഞു. എന്നിട്ട് യേശു അവനോട്, എഴുന്നേറ്റ് പൊയ്ക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. വിശുദ്ധ Bible ഇൽ സങ്കീർത്തനങ്ങൾ 103:2 എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവന്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത് എന്നെഴുതിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ യേശുവേ, അങ്ങ് ഞങ്ങൾക്ക് നൽകിത്തരുന്നതായ എല്ലാ നന്മകളെയും ഓർത്ത് ദൈവത്തിന് നന്ദി പറയുവാനും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനുമുള്ള കൃപ ഞങ്ങൾക്ക് തരണേ എന്നൊന്ന് പ്രാർത്ഥിക്കാമോ? തീർച്ചയായും യേശു കർത്താവ് ആവശ്യമായ കൃപ നൽകിത്തന്ന് അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. സ്വർഗീയ സന്തോഷം കൊണ്ട് യേശു കർത്താവ് നിങ്ങളെ നിറയ്ക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ God bless you.